വോട്ട് പെട്ടിയിലായാൽ പിന്നെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് കാലത്തെ ക്ഷീണമകറ്റാൻ വീട്ടിൽ കഴിയും. അതുമല്ലെങ്കിൽ കൂട്ടലും കിഴിക്കലുമായി പാർട്ടി ഓഫീസിലോ അണികൾക്കൊപ്പമോ ആയിരിക്കും. ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായുള്ള സ്ഥാനാർത്ഥികളും നമ്മൾക്കിടയിലുണ്ട്. വാശിയേറിയ ത്രികോണ മത്സരം നടന്ന വാർഡാണ് പിറവന്തൂർ പഞ്ചായത്തിലെ കിഴക്കേമുറി. ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബിജുവും ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിച്ച ചേകം രഞ്ജിത്തുമാണ് മറ്റുള്ളവർക്ക് മാതൃകയാകുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഉടമകളുടെ അനുവാദത്തോടെ ചുവരിൽ പതിച്ച പോസ്റ്ററുകളും ബാനറുകളും നീക്കം ചെയ്യുന്ന തിരക്കിലാണ് ഇരുവരും. പോസ്റ്റർ പതിച്ചത് അണികളാണെങ്കിലും നീക്കം ചെയ്യുന്ന ചുമതല ഇവർ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു.
ഞങ്ങൾ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ പല സ്ഥലങ്ങളിലുമുള്ള ഏഹ്, മതിലുകളും സ്വകാര്യ വ്യക്തികളുടെ മതിലുകളും ഒക്കെ ആയാലും ഞങ്ങൾ ചോദിച്ചിട്ട് അനുവാദത്തോടു കൂടി, അനുവാദം ഇല്ലാതെയൊക്കെ തന്നെ പലയിടത്തും ഇത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അത് ഞങ്ങളൊരു മാതൃകയായിട്ട് ഇപ്പം അടുത്ത മറ്റൊരു ആവശ്യത്തിനായാലും ഇത് ഒരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കംപ്ലീറ്റും ഇളക്കാനെ കൊണ്ട് വരും ദിവസങ്ങളിലായിട്ട് നിന്ന് നിന്ന് കംപ്ലീറ്റായിട്ട് ഇളക്കാനെ കൊണ്ടാണ് തീരുമാനം.
പ്രചരണത്തിന്റെ ഭാഗമായി ഒട്ടിച്ച പോസ്റ്ററുകൾ, ഫ്ലെക്സുകൾ എന്നിവയെല്ലാം റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനും ബിജുവണ്ണനും ഇന്ന് രാവിലെ മുതൽ അതിന്റെ തിരക്കിലാണ്. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിലെ എല്ലാ എൻ ഡി എയുടെ പോസ്റ്ററുകളും ബി ജെ പിയുടെ പോസ്റ്ററുകൾ പതിപ്പിച്ചത് മുഴുവനും ഇളക്കി മാറ്റുന്നതായിരിക്കും.
നിയമം ലംഘിച്ച് സർക്കാർ ഓഫീസിന്റെ മതിലുകളിലും വൈദ്യുതി പോസ്റ്റുകളിലും സൂചനാ ബോർഡുകളിലുമൊക്കെ പോസ്റ്റർ പതിക്കുന്ന സ്ഥാനാർത്ഥികൾക്കിടയിൽ മാതൃകയാവുകയാണ് ബിജുവും രഞ്ജിത്തും. Village Vartha, പത്തനാപുരം.